ഈ നിർമ്മിതി കേന്ദ്രയുടെ ഗവേണിംഗ് ബോഡി എന്ന് പറയുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രവൃത്തി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അംഗമായ ഗവേണിംഗ് ബോഡി, കളക്ടർ ചെയർമാനായ നിർമ്മിതി കേന്ദ്ര, ഇതെല്ലാം കൂടിച്ചേർത്ത് വായിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആരോപണം ഞാൻ ഉന്നയിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള അക്രഡിറ്റഡ് ഏജൻസികളുടെ, അംഗീകൃത ഏജൻസികളുടെ മറവിലാണ് ഈ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത്. ഒരു കാര്യം കൂടെയുണ്ട്. ഈ സർക്കാർ സ്ഥാപനമായ സർക്കാർ അംഗീകൃത ഏജൻസി എന്ന് പറയുന്ന നിർമ്മിതി കേന്ദ്ര നേരിട്ടല്ല ഈ പ്രവർത്തികളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ നിർമ്മിതി കേന്ദ്രയുടെ പ്രവൃത്തി തന്നെയാണ് കാർട്ടൺ ഇന്ത്യ അലയൻസ് ലിമിറ്റഡിന് ആദ്യം കിട്ടിയ വർക്ക് എന്ന് പറയുന്നത് പടിയൂർ ABC കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി നിർമ്മിതി കേന്ദ്രക്ക് ജില്ലാ പഞ്ചായത്ത് കരാർ നൽകിയ ആ കരാർ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയത് ഈ പറയപ്പെട്ട പി.പി ദിവ്യയുടെ ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലയൻസ് ലിമിറ്റഡാണ്. അതുപോലെ തന്നെ ഈ 10 കോടിയിലധികം വരുന്ന കരാറുകളുടെ മറ്റു പ്രവർത്തികൾ നിർമ്മിതി കേന്ദ്രയ്ക്ക് വേണ്ടി ആരൊക്കെ ചെയ്തു, എന്തൊക്കെ ഇടപാടുകൾ നടന്നു എന്നത് സംബന്ധിച്ചെല്ലാം സമഗ്രമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരേണ്ടതുമുണ്ട്. ഇക്കാര്യത്തിൽ ജില്ലാ കലക്ടർ കൂടെ സംശയത്തിന്റെ നിഴലിൽ വരുന്നതിന്റെ കാരണം അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹം ചെയർമാനായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കരാർ പ്രവൃത്തികളെല്ലാം ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലൊരു വിഷയം കൂടിയുണ്ട്. ഈ പറയപ്പെട്ട കഴിഞ്ഞ 4 വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ നിലവിലെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ജില്ലാ കളക്ടറായിരിക്കുന്ന 2023-24 കാലഘട്ടത്തിലാണ് ഈ കരാർ പ്രവൃത്തിയിൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ 10.47 കോടിയോളം രൂപയിൽ 5.25 കോടിയിലധികം രൂപയുടെ കരാർ നടന്നത് ഈ ഒരൊറ്റ കാലയളവിലാണ് എന്ന ഒരു ഗൗരവമുള്ള വിഷയം കൂടി സംശയത്തിന് ബലം പകരുന്നുണ്ട്. പി.പി ദിവ്യയുടെ ബിനാമി ഇടപാടുകൾക്ക്, ഇത്തരം അഴിമതികൾക്ക് കണ്ണൂർ ജില്ലാ കലക്ടർ കൂടെ ഒത്താശ ചെയ്തോ എന്ന സംശയം കൂടെ നിലനിൽക്കുന്നു. അതുകൊണ്ട് പലതും ചേർത്ത് വായിക്കുമ്പോൾ കലക്ടറും സംശയത്തിന്റെ നിഴലിൽ വരികയാണ്. സമഗ്രമായ അന്വേഷണം ഇത് സംബന്ധിച്ച് അനിവാര്യമാണ്. ദിവ്യക്ക് വേണ്ടി ഈ പറഞ്ഞ പോലെ കലക്ടർ വഴിവിട്ട് എന്തെങ്കിലും സഹായം ചെയ്തോ എന്നും ഈ പറഞ്ഞ ദിവ്യയുടെ ബിനാമി ഇടപാടുകൾക്ക് കൂട്ടുനിന്നോ എന്നുമെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ വിഷയങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഒരു പക്ഷേ അങ്ങനെയൊരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇന്നും പി.പി ദിവ്യ ആഗ്രഹിക്കുന്നത് പോലെ ഈ അഴിമതിയുടെ കഥകളൊന്നും പുറത്തു വരാതെ നിൽക്കുമായിരുന്നു. ആ മരണവുമായി ബന്ധപ്പെട്ടും ചില ദുരൂഹതകൾ ഇന്നും നിലനിൽക്കുകയാണ്. പി.പി ദിവ്യ വിവാദ പ്രസംഗം നടത്തിയ യാത്രയയപ്പ് യോഗമുണ്ട്. അതിൽ പലതരത്തിലുള്ള കഥകൾ പ്രചരിച്ചിരുന്നു. കലക്ടർക്കറിയാമെന്നും അല്ലെങ്കിൽ നേരത്തെ അത് സംബന്ധിച്ച് ചില ധാരണകൾ ഉണ്ടായിരുന്നുവെന്നും ഒക്കെയുള്ള സംഭവങ്ങൾ നടന്നിരുന്നു. കോടതിയിൽ ഉൾപ്പെടെ അത്തരം കാര്യങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുൾപ്പെടെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഈ പറയപ്പെട്ട 14/10/2024 പി.പി ദിവ്യ ഈ യാത്രയയപ്പ് യോഗത്തിൽ വിവാദമായ പ്രസംഗം നടത്തിയ സമയത്ത് അന്നേ ദിവസം പി.പി ദിവ്യ കലക്ടറേറ്റിലേക്ക് എത്ര തവണ പോയി എന്നത് സംബന്ധിച്ച് കൃത്യമായി ദിവ്യ സഞ്ചരിച്ച വാഹനത്തിന്റെ ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. രാവിലെ കല്യാശ്ശേരിയിൽ നിന്ന് വരുന്നതുൾപ്പെടെ തൊട്ട് ഇതിനിടയിൽ വൈകിട്ടത്തെ പരിപാടിക്കിടയിൽ കലക്ടറേറ്റിൽ പോയതും അതെന്തിനാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഏതായാലും പല കാര്യങ്ങളും വ്യക്തമാക്കി ഇപ്പൊ പി.പി ദിവ്യ രംഗത്ത് വരുമ്പോൾ അത്തരം കാര്യങ്ങളൂടെ വ്യക്തമാക്കട്ടെ എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ഈ പറയപ്പെട്ട പാലക്കേന്തട്ടിലെ ഭൂമി ഇടപാടൊക്കെ സംബന്ധിച്ച് പുറത്തു വന്ന രേഖകൾക്കപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ ഈ ADM Naveen ബാബുവിനെതിരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിലും പ്രതികാരം തീർക്കുന്നതിലും ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരും എന്ന ഒരു ഭയം കൂടെ ഈ അന്വേഷണം മറ്റേതെങ്കിലും തലത്തിലേക്ക് പോയാൽ ഉണ്ടാകുമോ എന്ന് പി.പി ദിവ്യക്കും ഒരുപക്ഷെ CPM-നുമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്.
കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഭൂമി ഇടപാടിൻ്റെ രേഖകൾ സംബന്ധിച്ച് അവരിപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരാരോപണത്തിനും അവർ മറുപടി പറഞ്ഞിട്ടില്ല. ഫേസ്ബുക്കിൽ വളരെ മുഴുനീളൻ പോസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയ എന്നെ കളിയാക്കിയിട്ട് അങ്ങനെയൊക്കെ രംഗത്ത് വരുന്ന പി.പി ദിവ്യക്ക് ആകെയുള്ളൊരു ആക്ഷേപം എന്ന് പറയുന്നത് പി.പി ദിവ്യയുടെ ഭർത്താവിന് ഏക്കർ കണക്കിന് സ്ഥലമില്ല എന്നുള്ളത് മാത്രമായിരുന്നു. സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഏക്കർ കണക്കിന് സ്ഥലമില്ല എന്ന് മാത്രം. ഈ പറഞ്ഞ ബിനാമി കമ്പനിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ആസിഫുമായുള്ള ബന്ധത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഞാൻ ഇപ്പോഴും പി.പി ദിവ്യയെ വെല്ലുവിളിക്കുന്നു, എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ. പി.പി ദിവ്യ നിയമത്തിന്റെ വഴിയിൽ പോകുന്നതൊക്കെ നല്ല കാര്യമാണ്, അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും പി.പി ദിവ്യയെ പോലെ നിയമത്തെയും കോടതിയെയും എല്ലാം ഭയന്ന് ഒളിവിൽ കഴിയുന്ന സാഹചര്യമൊന്നും എന്തായാലും ഉണ്ടാകില്ല. പി.പി ദിവ്യക്ക് പൊതുവിൽ പാർട്ടിക്കകത്തും പൊതുരംഗത്തേക്കൊക്കെ തിരിച്ചു വരാനുള്ള പല അടവ് നയങ്ങളും ഉണ്ടാകാം. അതിന് തൽക്കാലം നിന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിയമ പോരാട്ടം വരട്ടെ, വക്കീൽ നോട്ടീസിൽ ഒതുക്കണ്ട, ഒരു ക്രിമിനൽ നടപടി തന്നെ സ്വീകരിച്ചാൽ അതെനിക്ക് കുറച്ചുകൂടെ സൗകര്യപ്രദമായിരിക്കും എന്നുകൂടെയാണ് പറയാനുള്ളത്. പിന്നെ പി.പി ദിവ്യക്ക് ഏതെങ്കിലും തരത്തിൽ ഈ കാർട്ടൽ ഇന്ത്യ അലയൻസ് ലിമിറ്റഡ് കമ്പനിയുമായോ അതിൻ്റെ ഉടമയായ മുഹമ്മദ് ആസിഫുമായോ ഒരു ബന്ധവുമില്ല എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ, ആ വെല്ലുവിളി ഏറ്റെടുത്താൽ, അങ്ങനെ പറഞ്ഞാൽ ബാക്കി കാര്യം നമുക്ക് പിന്നാലെ പറയാം. പിന്നെ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ പറഞ്ഞു ഈ രേഖയുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങളൊക്കെ നിലനിൽക്കുന്നു, ഇതൊക്കെ വേറെ വേറെ സ്ഥലമല്ലേ, ഒരുമിച്ചൊരു പ്ലോട്ടാണെങ്കിലും അത് സംബന്ധിച്ചുള്ള വ്യത്യസ്ത തീയതികളല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള പുകമറകൾ അത് സംബന്ധിച്ച് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അതൊരു വഴിക്ക് നടക്കുന്നു, ന്യായീകരണങ്ങളൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഈ മൂന്ന് രേഖകൾ, പി.പി ദിവ്യയുടെ ബിനാമിയുടെ പേരിലുള്ളത്, പി.പി ദിവ്യയുടെ ഭർത്താവിൻ്റെ പേരിലുള്ളത്, ഈ സ്ഥലങ്ങളുടെ എല്ലാം രേഖകൾ തയ്യാറാക്കിയത്. സാധാരണ നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ആധാരം എഴുത്ത് സ്ഥാപനങ്ങളുണ്ട്, ആധാരം എഴുതുന്ന ആളുകളുണ്ട്.
അങ്ങനെ ഒരു സ്ഥലം ഈ ആലക്കോട് രജിസ്ട്രാർ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ പരിചയമുള്ള ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. അവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അങ്ങനെയുള്ള എഴുതുന്ന, ആധാരം എഴുതുന്ന ആളുകൾ, മറ്റനേകം വക്കീലന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം രജിസ്ട്രേഷൻ രേഖകളും തയ്യാറാക്കാറുണ്ട്. എങ്ങനെയാണ് ഈ രേഖയെല്ലാം അഡ്വക്കേറ്റ് ജിജി ജോസഫ് എന്ന ഒരു അഭിഭാഷകന്റെ അടുത്തുനിന്ന് ഈ മൂന്ന് രേഖകളും തയ്യാറാക്കുന്നത്? ഇതെല്ലാം സംശയത്തിലേക്കും തന്നെയല്ലേ വിരൽ ചൂണ്ടുന്നത്. അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തിയിട്ടോ എന്നെ കളിയാക്കിയിട്ടോ കാരറ്റ് പാടത്തിന്റെ വീഡിയോ ഇട്ട് ട്രോളിയിട്ടൊന്നും കാര്യമില്ല. വസ്തുത പറയുമ്പോൾ ആരോപണങ്ങൾ എന്നതിനപ്പുറത്തേക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താനും ഒക്കെ തുനിയുന്നതിന് പകരം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള സാമാന്യ മര്യാദ പി.പി ദിവ്യ കാണിച്ചാൽ നന്നായിരിക്കും. എന്തായാലും എന്നെ സംബന്ധിച്ച് ഈ പുറത്തു വന്ന കണക്കുകളുണ്ട്, അഴിമതിയുമായി സംബന്ധിച്ച രേഖകളുണ്ട്. ഇതൊന്നും കേവലം ഒരാരോപണമായി പറഞ്ഞതല്ല. ഞാൻ നിങ്ങളുടെ എല്ലാ മുമ്പിലേക്ക് കൃത്യമായ രേഖകളുടെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് തന്നെ എനിക്ക് ലഭിച്ചിട്ടുള്ള കൃത്യമായ ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ കരാറുകൾ മുഴുവൻ നിർമ്മിതി കേന്ദ്രക്ക് നൽകിയതെല്ലാം എങ്ങനെയാണ്, എത്ര രൂപയുടെ കരാർ ഓരോ സമയത്ത് ഏത് തീയതിയിൽ നേരിട്ട് നൽകി, ടെൻഡർ കൊടുത്ത് നടത്തിയ പ്രവർത്തികളൊക്കെ ഉണ്ട്. ഈ ടെൻഡറിലൂടെയും അല്ലാതെയും മറ്റ് ഓപ്പൺ ടെൻഡറിലൂടെയും ഒക്കെ നടത്തിയ വിവിധ പദ്ധതികളുണ്ട്. ഈ പദ്ധതികൾ സംബന്ധിച്ച് പെട്ടെന്ന് തിരിച്ചറിയാൻ ഒരു വലിയ എളുപ്പമാർഗം കൂടിയുണ്ട്. കൂടുതൽ തുകയുടെ പദ്ധതികളെല്ലാം ഈ പറഞ്ഞതുപോലെ സിൽക്ക് വഴി ബിനാമി കമ്പനിക്കും ഈ പറഞ്ഞ നിർമ്മിതി കേന്ദ്രയുടെ കമ്പനികൾക്കുമെല്ലാം കിട്ടുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ എളുപ്പമായിരിക്കും ഈ രേഖകളൊക്കെ കിട്ടുമ്പോൾ. അതുകൊണ്ട് ഇനിയും വിശദാംശങ്ങൾ വേണമെങ്കിൽ പി.പി ദിവ്യക്ക് നൽകാം. ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച് ഇനിയും തെളിവുകൾ വേണമെങ്കിൽ പി.പി ദിവ്യക്ക് നൽകാം. ഈ ബിനാമി കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉള്ള ബന്ധം പി.പി നിഷേധിക്കുകയാണെങ്കിൽ, പി.പി ദിവ്യ നിഷേധിക്കുകയാണെങ്കിൽ അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ കൂടെ വ്യക്തമാക്കാം.
പിന്നെ ഇത് സംബന്ധിച്ച് എന്തായാലും പി.പി ദിവ്യ നിയമ നടപടിക്ക് നീങ്ങുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നെ സംബന്ധിച്ചും ആ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റുകയാണ്. ഈ രേഖകളുടെയും തെളിവുകളുടെയും ഇതിനോടൊപ്പമുള്ള മറ്റു വിശദാംശങ്ങളുടെയും കൂടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതികളിലേക്കും നിയമ നടപടികളിലേക്കും നീങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. പി.പി ദിവ്യയുടെ ഭർത്താവ് നമുക്കൊക്കെ അറിയാം, ഈ പറഞ്ഞ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനാണ്. സർക്കാർ ഉദ്യോഗസ്ഥനായ അജിത്ത് എങ്ങനെയാണ് കൃഷിക്കാരനായ VP അജിത്തായി മാറിയെന്നൊക്കെ ഈ രേഖയിൽ മറുപടി പറയേണ്ടതുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിനകത്തൊക്കെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. പി.പി ദിവ്യയുടെ കൃഷിയും ഭർത്താവിൻ്റെ കൃഷിയൊക്കെ കൊള്ളാം, ഈ രീതിയിൽ ബിനാമി സ്വത്തും ഇടപാടും ഒക്കെയാണ് നടക്കുന്നതെങ്കിൽ ആ കൃഷി അധികകാലം മുന്നോട്ട് പോകില്ല എന്നാണ് ഇപ്പൊ പറയാനുള്ളത്. പിന്നെ പൊതുവിൽ നടക്കുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയവും ഈ പറഞ്ഞ CBI അന്വേഷണത്തിന് ഭയത്ത കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇതിൻ്റെ എല്ലാം പിന്നാമ്പുറത്തെക്കുറിച്ച് ചില കഥകൾ കൂടിയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും ശേഖരിച്ചു വരുന്നു. വൈകാതെ അതും പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ നിർമ്മിതി കേന്ദ്രത്തിന്റെ കരാറുകളെ അത് അരുൺ ജെയ്റ്റ്ലി വന്ന ശേഷമുള്ളത് എല്ലാം ഈ കാർട്ടണാണ് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ നടപ്പാക്കിയത് പടിയൂരിലത് മാത്രമാണ്.
അല്ലല്ല അല്ല, ഞാൻ അതിനകത്തൊരു ചെറിയ പ്രശ്നമുള്ളത്, ഇതിങ്ങനെ വെല്ലുവിളിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിനകത്തൊരു അന്വേഷണം കൂടെ ആവശ്യപ്പെട്ടത്. ഏത് കമ്പനി കാർട്ടൺ ഈ നിർമ്മിതി കേന്ദ്രയുടെ പ്രവൃത്തികൾ കിട്ടിയിട്ടുണ്ട്, അത് ഏതൊക്കെയെന്ന് ഉൾപ്പെടെ ഇപ്പോൾ ചില രേഖകളിൽ ഇപ്പൊ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിച്ച ഓരോ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരാണ് ഓരോ പദ്ധതിയുടെയും വ്യത്യസ്ത ഓഫീസുകളിൽ നിന്നാണ് ഈ രേഖകളൊക്കെ കളക്ട് ചെയ്തത്. അതിൽ ചിലതിൽ തുക മാത്രം രേഖപ്പെടുത്തി. നിർമ്മിതി കേന്ദ്രത്തിനാണ് മുഴുവൻ വർക്കും പോയിട്ടുള്ളത്. ജില്ലാ ഇത് മൃഗസംരക്ഷണ ഓഫീസറുമായി ബന്ധപ്പെട്ട രേഖയാണ്. ഇതിനകത്ത് എല്ലാ പ്രവൃത്തികളും കണ്ണൂർ ജില്ലാ നിർമ്മിതി കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് 2021 ജനുവരി 1 മുതൽ 2024 ഒക്ടോബർ 20 വരെയുള്ള കാലയളവിൽ നൽകിയിട്ടുള്ളത്. ഇതിന്റെ പ്രവൃത്തിയുടെ വിശദാംശങ്ങളും അതിൽ ഈ പറഞ്ഞ പടിയൂർ ABC കേന്ദ്രമുണ്ട്, അതേ ABC കേന്ദ്രത്തിന്റെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്, അങ്ങനെ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം തുകയുൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില കാര്യത്തിൽ ചില കാലയളവ് രേഖപ്പെടുത്തിയിട്ടില്ല. ഏത് കമ്പനിക്കാണ് ഇവർ നിർമ്മിതി കേന്ദ്രം നൽകിയതിനെ സംബന്ധിച്ചൊന്നും വിശദാംശങ്ങളില്ല. അത് സ്വാഭാവികമായി നമുക്ക് ചോദിച്ചാൽ കിട്ടുന്നതിനുള്ളൊരു കാലതാമസം ഉണ്ടല്ലോ. ആ കാലതാമസം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി കാർട്ടനാണോ അതോ മറ്റേതെങ്കിലും ബിനാമി കമ്പനിക്കാണോ എന്നൊക്കെ വ്യക്തമാകും. അതൊക്കെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നേ ഉള്ളൂ. അതിനൊന്നും കാത്തു നിൽക്കണ്ട. ഇത് സംബന്ധിച്ചൊരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ.
സാർ, ഇത് ഈ കേന്ദ്രം ഒരു പൊതുസ്ഥാപനമാണ്.
അതെ
അപ്പൊ അതിലെ കരാറുകൾ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് കാർട്ടന് കിട്ടിയിട്ടുണ്ടോ എന്ന് പറയുമ്പോഴാണ് ഈ പറയുന്ന ഇത് നിൽക്കുക.
അതെ, നിർമ്മിതി കേന്ദ്രം ഒരു പൊതുസ്ഥാപനമാണ്. ഞാനിതിനകത്ത് നിർമ്മിതി കേന്ദ്രക്ക് കരാർ നൽകുന്നതിൽ തെറ്റുണ്ടെന്നുള്ള അഭിപ്രായക്കാരനല്ല. പക്ഷേ സംശയം ജനിപ്പിക്കുന്നത് നിർമ്മിതി കേന്ദ്രക്ക് മാത്രം കരാറുകൾ കിട്ടുകയാണ്. നിർമ്മാണ പ്രവൃത്തിയുടെ കരാറുകൾ ബഹുഭൂരിപക്ഷവും കിട്ടുന്ന നിർമ്മിതി കേന്ദ്രക്കാണ്.
അല്ലാതെ സാധാരണ രീതിയിൽ നിർമ്മിതി കേന്ദ്രയ്ക്ക് തന്നെയാണ് കൊടുക്കുക. ഇപ്പോ നോക്കൂ, ആറളത്തെ മുഴുവൻ ഭൂമി അല്ലെ വീടുകൾ വെക്കുന്നതിന് കരാറ് നിർമ്മിതി കേന്ദ്രയ്ക്കാണ് കൊടുത്തത്.
അതെ
അവർ പിന്നീട് സബ് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിപ്പോ കലക്ടർ ചെയർമാനാകുന്ന ഒരു സംവിധാനമാണ് ഈ നിർമ്മിതി കേന്ദ്രം എന്ന് പറയുന്നത്.
അതെ,
അത് സ്വാഭാവികം അവർക്ക് കൊടുക്കുന്നില്ല, എന്താ മാറാതിരിക്കുന്നത്?
അത് അരുൺ കെ വിജയനല്ല, മാറി മാറി വരുന്ന എല്ലാ കാരണങ്ങളും ചെയർമാനാണ്.
ഏത് കളക്ടറായാലും അതിപ്പോ ഞാൻ പറഞ്ഞില്ല, അരുൺ കെ വിജയന്റെ കാലഘട്ടത്തിലുള്ള കാര്യം സ്പെസിഫിക്കായി പറയാൻ കാരണം അതിന്റെ തുകയുടെ എണ്ണം കൂടുതലായതിന്റെ, അതിന്റെ കനം കൂടുതലാണ്. അതുകൊണ്ടാണ് അത് സംശയത്തിന് അതിലേക്ക് വരുന്നത്.
അത് ഓരോ വർഷം വരുന്ന ഫണ്ടിനനുസരിച്ചിരിക്കില്ലേ? സർക്കാർ കൊടുക്കുന്ന ഫണ്ടിന്റെ ആ വ്യത്യാസം അനുസരിച്ച് ചിലപ്പോ അത് മാറാം.
ഈ ജില്ലാ പഞ്ചായത്തിന്റെ വർക്കിന്റെ മുഴുവൻ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ഓരോ വർഷം വന്ന്
അതിൽ ഈ ഒരൊറ്റ വർക്ക് മാത്രമല്ലേ ഇപ്പൊ ഈ കാർട്ടൺ ഇന്ത്യ അലയൻസിന് കൊടുത്തിട്ടുള്ളൂ ജില്ലാ നിർമ്മിതി.
അറിവിലൊന്ന്, ലഭിച്ച രേഖകളിലൊന്ന്, ബാക്കിയുള്ളതുകൊണ്ട് കിട്ടണം.
ABC കേന്ദ്രത്തിന്റെ അല്ലേ?
ABC കേന്ദ്രത്തിൻ്റെത് അത് ആദ്യത്തെ വർക്കാണ്. ഈ കാർട്ടൺ ഇന്ത്യ അലയൻസിന്റെ ഏറ്റവും ആദ്യത്തെ വർക്കാണ് ഈ പടിയൂർ ABC കേന്ദ്രത്തിന്റെ നിർമ്മിതി കേന്ദ്രം വഴിയുള്ള വർക്ക്.
അതെത്ര കോടിയുടെയാണ്?
അത് 76 ലക്ഷത്തിൻ്റെ, 76 ലക്ഷം, 76.
26. കഴിഞ്ഞ
ബാക്കിയൊക്കെ ആർക്കാ നിർമ്മിതി കേന്ദ്രം കൊടുത്തിട്ടുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞത് വിശദമായ അന്വേഷണം വേണമെന്ന്.
അവരെന്നെ പരിഗണിക്കാം.
അതായത് പെട്ടെന്നൊരു കാർട്ടനാണ് നമ്മുടെ സംശയത്തിനായാലും ഉണ്ടായിരുന്നൊരു, അത് ഈ ബിനാമി കമ്പനിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള എന്തുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വന്നത്? ഈ നിർമ്മിതി കേന്ദ്രം ഉൾപ്പെടെ സംശയത്തിന് നേരിടാവാനുള്ള കാരണം എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം സിൽക്കുമായി ബന്ധപ്പെട്ട് ഈ കാർട്ടൺ ഇന്ത്യ അലയൻസിൽ ഇത്രയും കോടികളുടെ കരാർ കിട്ടിയതിന്റെ രേഖകൾ പുറത്തു വന്നതോടുകൂടിയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ആരോപണമായിട്ട് ഉന്നയിച്ചതല്ല.
ജില്ലാ പഞ്ചായത്ത് നേരിട്ട് കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് കരാറുകളൊന്നും അനുവദിച്ചിട്ടില്ലല്ലോ. എല്ലാം ഈ പറയുന്ന ഒരു ഏജൻസിക്ക് കൊടുക്കുന്നു, അവിടെ നിന്ന് അത് സബ് കോൺട്രാക്ട് കൊടുക്കല്ലേ ചെയ്യുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജില്ലാ പഞ്ചായത്തിന്റെ നടപടിക്രമങ്ങളിലെ പ്രൊസീജിയറൊക്കെ അവിടെ നിൽക്കട്ടെ. ജില്ലാ പഞ്ചായത്തിന്റെ അക്കൗണ്ടിൽ നേരിട്ട് ഈ കാർട്ടൺ ഇന്ത്യ അലയൻസിന്റെ കമ്പനി അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടുണ്ട്.
അതിനെന്തെങ്കിലും
ജില്ലാ പഞ്ചായത്തിന്റെ
ഇത് സിൽക്കിന്റെ കരാർ പ്രവൃത്തി എന്ന് പറയുന്നത് സെന്റേജ് മാത്രമാണ് സിൽക്കിന് പോകുന്നത്. ബാക്കിയുള്ള തുക ആരാണോ ഈ പറഞ്ഞ പദ്ധതി ഏറ്റെടുക്കുന്നത് അത് കാർട്ടൺ ഇന്ത്യ ആയിരുന്നു, അവരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. ഡയറക്റ്റാണ്. പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ സിൽക്ക് വഴിയാണെന്നൊക്കെ പറയുന്നേ ഉള്ളൂ, ഇതൊക്കെ പോകുന്നത് നേരെയാണ്.
അങ്ങനെയാണോ അതിന്റെ പ്രൊസീജിയർ? അങ്ങനെ ആണോ?
അങ്ങനെയാണ്.
അല്ലെ, സിൽക്ക് നൽകിയതിൽ ഓക്കെ, അതിൽ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ അപാകതയുണ്ട്.
അത് ആ പ്രഥമ ദൃഷ്ട്യാ അതിലുള്ള സംശയം തന്നെയാണ് ഇതിലും നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് അന്വേഷണം ആവശ്യപ്പെടുന്നത്.
ഈ കാർട്ടൺ ഇന്ത്യക്ക് മറ്റ് ഈ കണ്ണൂർ മാത്രം, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ കരാർ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി ഈ എവിടെയും അവർക്ക് കരാറോ അല്ല.
അല്ലതെ ഉണ്ട്, കാസർഗോഡുണ്ട്, കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉണ്ട്, മറ്റ് പല സ്ഥാപനം. അതിപ്പോ ഈ കാർട്ടൺ ഇന്ത്യയുടെ പിറകെ പോകലല്ല തൽക്കാലം ഉദ്ദേശം. കാരണം പി.പി ദിവ്യ അതിൽ തന്ത്രപരമായ ഒരു സമീപനം കൂടെ ഇറക്കിയതായിട്ടാണ് ഞാൻ ഇന്നലെ മനസ്സിലാക്കുന്നത്. ഇന്നലെ അതിന്റെ MDയുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം വന്നു. Carton India alliance private ലിമിറ്റഡിന്റെ കമ്പനി രൂപീകരണവും അതിന്റെ തട്ടിപ്പും അതിന്റെ ചില വ്യാജരേഖകൾ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ ഒരു വശത്തുണ്ട്. തൽക്കാലം അതിലേക്ക് കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കാത്തത് തന്ത്രപരമായി കാർട്ടനെ മുമ്പിലേക്കിട്ട് പി.പി ദിവ്യ തടിയൂരാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. Carton India alliance limited PP ദിവ്യയുടെ ബിനാമി കമ്പനിയാണെന്ന് തന്നെയാണ് കൃത്യമായി പറയുന്നത്. അതിൻ്റെ ആ ഒരു റൂട്ടിലേക്ക് കടക്കാൻ തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. ആവശ്യമുള്ളപ്പോൾ നമുക്കതിലേക്കും പോകാം.
ഈ വിശദീകരണത്തിലും ഈ MD പറയുന്നത് ഒരുപാട് സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ജില്ലാ പഞ്ചായത്തിൽ ഒരു കമ്പനി എന്ന രീതിയിൽ ഇത്തരത്തിൽ വർക്കുകൾ ടെൻഡറുകളിൽ പങ്കെടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്വാഭാവികമായ രീതിയിൽ മാത്രമാണ് തങ്ങൾക്ക് വർക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ആ വിശദീകരണത്തിൽ പറയുന്നത്.
ഇതിൽ അസ്വാഭാവികതയാണല്ലോ നമ്മൾ ചോദ്യം ചെയ്തത്. അങ്ങനെയാണെങ്കിൽ മറ്റ് കമ്പനികൾക്കൊക്കെ ലഭിക്കണ്ടേ? എത്ര സ്ഥാപനങ്ങളുണ്ട് സമാനമായ രീതിയിൽ നടക്കുന്നത്?
അത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ ഉൾപ്പെടെ അത്തരത്തിലുള്ള വർക്കുകൾ താങ്കൾ എടുത്തിട്ടുണ്ട്, തുടർച്ചയായ വർക്കുകൾ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്.
ഞാൻ പറയാം, ഈ പറയുന്ന ഇത്രയധികം കോടികളുടെ വർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ?
മാട്ടൂല്, പഴയങ്ങാടി അല്ല,
ഈ KV Sumesh ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്തും ഈ നിർമ്മിതി കേന്ദ്രത്തിൽ തന്നെയാണല്ലോ എല്ലാ വർക്കുകളും കൊടുത്തിട്ടുള്ളത്.
ആയിരിക്കാം. നിങ്ങൾ പറയുന്നതിന് വസ്തുതയുണ്ടാവും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇനിയിപ്പോൾ എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ടാവും. ഈ നിർമ്മിതി കേന്ദ്രയെ ഗൗനിക്കാത്ത സ്ഥലം ഊരാളുങ്കലിന് കൊടുക്കാറില്ലേ? ഈ ഊരാളുങ്കലിനും കരാർ കൊടുത്തിട്ടുണ്ട്. ഇതേ പറയപ്പെട്ട മുമ്പ് 2021 ചിലർ, ഞാൻ പറഞ്ഞല്ലോ, ഈ 2023-24 ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതിന് മുമ്പുള്ള സമയത്തൊക്കെ ഊരാളുങ്കൽ ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക്, സ്ഥാപനങ്ങൾക്ക് കരാർ നൽകിയിട്ടുണ്ട്. അതിലേക്ക് മാത്രം മാത്രം കേന്ദ്രീകരിച്ചപ്പോഴാണ് ഈ കാർട്ടൺ പോലെ സംശയത്തിന്റെ നിഴലിലേക്ക് വരുന്നത്.
ഈ കളക്ടറേറ്റിലേക്ക് വന്ന ലോഗ് ബുക്ക് അതെന്താ വിവരങ്ങൾ?
അതിൽ അന്ന് എത്ര തവണ വന്നു, അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ?
ഉണ്ട്. അതായത്
എത്ര തവണ അങ്ങനെ?
ഇതിൽ കൃത്യമായി രാവിലെ കല്യാശ്ശേരിയിൽ നിന്ന് ഓഫീസിലേക്ക് വന്നതും ഓഫീസിൽ നിന്ന് അതിനുശേഷം കളക്ടറേറ്റിലേക്ക് പോയതും അതിനുശേഷം വീണ്ടും ഓഫീസിലേക്ക് പോയതും പിന്നീട് കളക്ടറേറ്റിലേക്ക് പോയതും ഏറ്റവും ഒടുവിൽ പട്ടുവത്തേക്ക് പോയതുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ആ ദിവസത്തെ സംബന്ധിച്ചുള്ളത്.
അതായത് ആ സമയത്തിന് മുമ്പ് 2 തവണ പോയിട്ടുണ്ടെന്നുള്ളൂ. പ്രത്യേക
ഈ അവസാനത്തെ കളക്ടറേറ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ യാത്രയെ ഇറങ്ങാൻ
യാത്രയ്ക്ക് മുമ്പ്
യാത്രയിൽ മുമ്പ് 2 തവണ, 2 തവണ.
അതിന് മുമ്പ് പോയിട്ടുണ്ട്, ഏതാണ്ട് അതിനിടയിലാണ് ഒരു തവണ ആദ്യം.
അതിന് ടൈം അതിനകത്തുണ്ടോ?
സമയം രേഖപ്പെടുത്തിയിട്ടില്ല, അതാണ് സാധാ
അത് ഈ ആസൂത്രണ ബോർഡ്
പർപ്പസും ഇല്ല. അതായത് ഇതൊക്കെ എഴുതാനുള്ള കോളമുണ്ട്, പക്ഷേ
അത് പക്ഷെ അവിടെ ആയിരിക്കില്ല. ഒരു യോഗം രാവിലെ നടന്നിട്ടുണ്ടായിരുന്നില്ല ജില്ലാ ആസൂത്രണ വകുപ്പിന്റെ.
അത് തൊട്ടടുത്ത ബിൽഡിംഗ് ആണല്ലോ ജില്ലാ പറയുന്നത്.
അല്ല, അവിടെ തന്നെ
അവിടേക്ക് പോയത് വേറെ എഴുതിയിട്ടില്ലല്ലോ ഇതില്.
എവിടെ എന്തിനു പോയെന്നൊന്നും എഴുതിയിട്ടില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ചോദിച്ചപ്പോ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സാധനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ദിവസം മാത്രമല്ല, എല്ലാ ദിവസത്തെയും ഉണ്ട്. അതിനു മുമ്പുള്ള ദിവസങ്ങളുടെയും
അതിന് തൊട്ട് മുമ്പുള്ള ദിവസം അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? തൊട്ട് മുന്നിലത്തെ ദിവസവും
തൊട്ടു മുമ്പുള്ള ദിവസവും കളക്ടറേറ്റിലൊക്കെ പോയിട്ടുണ്ട്. അതിപ്പം സ്വാഭാവികമായിട്ടും പോയത് ഈ പറഞ്ഞ പോലെ പല ആവശ്യങ്ങൾക്കാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് കളക്ടറേറ്റ് പോകുന്നതിന് കുറ്റം പറയാനൊന്നും പറ്റില്ലല്ലോ. നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ആ ദിവസം ഇതൊക്കെ പറയേണ്ടി വന്നത് ഈ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനകത്തുള്ള ചില റോളും അവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചതിൽ കളക്ടർ വഹിച്ച പങ്കൊക്കെ കുടുംബം ഉൾപ്പെടെ ഇപ്പോഴും സംശയത്തിന്റെയും ആശങ്കയുടെയൊക്കെ നിലയിൽ നിർത്തുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിശോധിക്കേണ്ടിയും പുറത്തു പറയേണ്ടിയൊക്കെ വരുന്നത്. ഒപ്പം ഇതിനൊക്കെ ഒന്നും പേടിക്കാനില്ലേ, പിന്നെ എന്തിനാ ഈ പറഞ്ഞ അന്വേഷണങ്ങളെ ഭയപ്പെടുന്നത്?
സാർ, ഇതിൽ ഇപ്പൊ വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ടോ അല്ല കൊടുക്കുമോ?
കൊടുത്തിട്ടില്ല. ഞാനതിന് കഴിഞ്ഞ ദിവസത്തെ ഇതിനുശേഷം കാത്തു നിന്നത് ഈ പറഞ്ഞ ഇന്ന് പറഞ്ഞ കാര്യങ്ങളും ഇതിനോടൊപ്പം ചേർക്കേണ്ട മറ്റു ചില നിർണായകമായ വിവരങ്ങൾ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടുത്ത ദിവസം നേരിട്ട് വിജിലൻസ് ഡയറക്ടർക്ക് തന്നെ ഇതിന്റെ പരാതി നൽകും.
ഈ വിജിലൻസിന് ഇതിന് മുമ്പും ഈ വിഷയം ഉയർത്തി ആരെങ്കിലും പരാതി കൊടുത്തതായിട്ടുള്ള സംഗതി?
കൊടുത്തതായിട്ടുള്ള അറിവ് ഇല്ല. അത് സംബന്ധിച്ചൊരു അന്വേഷണം നടന്നതായിട്ടോ അങ്ങനെ ഒരു പരാതി വന്നതായിട്ടുള്ളൊരു അറിവും ഇതുവരെ ഇല്ല. യെസ്,
ഈ ജില്ലാ സമ്മേളനത്തിനിടയിലാണ് ഇങ്ങനെ ഒരു ആരോപണം വരുന്നത് എന്നുള്ളതും കൂടി വളരെ പ്രധാനപ്പെട്ടത്. അതിനകത്ത് മറ്റു ചില രീതിയിലുള്ള സംശയങ്ങൾ പ്രകടിപ്പിച്ചത് പി.പി ദിവ്യക്കെതിരായി പാർട്ടിക്കകത്ത് തന്നെ നീക്കത്തിന്റെ ഭാഗമാണ് ഷമ്മാസിന്റെ ആരോപണം എന്നും കൂടി പറയപ്പെടുന്നു.
ആ ചോദ്യത്തിന്റെ ധ്വനി എനിക്ക് എന്തായാലും മനസ്സിലായി. പി.പി ദിവ്യക്കെതിരെ ഉള്ള ആരോപണത്തിന്റെ ഞാൻ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുന്നത് ഒരു വാർത്തയിൽ നിന്ന് തന്നെയാണ്. പക്ഷെ താങ്കളുടെ സ്ഥാപനം തന്നെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വിവാദ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്ത ഇവിടുത്തെ പല പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ആ കാര്യങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നാണ് ഈ കമ്പനിയുടെ പിറകെയും കമ്പനിക്ക് ലഭിച്ച കരാറുകളുടെ പിറകെയും ഞാൻ സഞ്ചരിക്കാൻ തുടങ്ങിയത്. അവിടെ നിന്നാണ് ഈ കമ്പനി മുതലാളിയെക്കുറിച്ച് മനസ്സിലാക്കിയത്. അവിടെ നിന്നാണ് വളരെ നിങ്ങളൊക്കെ വളരെ ഒരു പക്ഷേ ഏത് രീതിയിലാണ് അതിനെ കണ്ടിട്ടില്ലെന്നറിയില്ല, വളരെ അധ്വാനിച്ചും കഷ്ടപ്പെട്ടും തന്നെയാണ് ഈ പറയപ്പെട്ട രേഖകൾ ഓരോന്നും പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു സ്ഥലം വാങ്ങിയതിന്റെ രജിസ്ട്രേഷൻ രേഖകൾ ആധാരത്തിന്റെ പകർപ്പ് ഉൾപ്പെടെ എടുക്കുന്നതിനുള്ള അതും ഊഹങ്ങൾ മാത്രമാണ്. ഈ പറഞ്ഞ ഇത്രയധികം രജിസ്ട്രാർ ഓഫീസുകളിൽ കേന്ദ്രീകരിച്ച് കിടക്കുന്ന ഇടന്ന് ഇതിനകത്ത് തപ്പിയെടുത്ത് കൊണ്ടുവരേണ്ടതിന്റെ പ്രയാസം അത് കൃത്യമായി അതിന്റെ പിറകെ പോയി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ അധ്വാനത്തിനൊന്നും വേറെ ഒരു തരത്തിലുള്ള പിന്തുണ ഇപ്പോ ചോദ്യം ചോദിച്ചുകൊണ്ട് പറയാം, കഴിഞ്ഞ ദിവസം ഈ സംഭവ വികാസങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തേക്കും പലതുമുണ്ട്, പല വിവരങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് CPM-കാരായ ആളുകളും അല്ലാത്ത ആളുകളും ദിവ്യയുടെ ഇടപാടുകൾ അറിയുന്ന ആളുകളും എല്ലാം പല രീതിയിൽ വിശദാംശങ്ങൾ തരുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട്. അതൊക്കെ കൃത്യമായി പരിശോധിച്ചു വരുന്നു. ഇങ്ങനെ പറയേണ്ടതാണെങ്കിൽ അതും പറയാം, അല്ലാതെ
അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള CPM-ന്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നവരോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ?
നിങ്ങളുടെ സംശയത്തിന്റെ മുനയൊക്കെ നീങ്ങുന്ന അതൊക്കെ CPM-നകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളായിരിക്കാം. ഇതിനകത്തൊക്കെ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്. അങ്ങനെയാണല്ലോ ഇതെല്ലാം പുറത്തു വരുന്നത്. ഇതിൽ കൂടുതൽ വിഷയം ഇപ്പോൾ ഉള്ള നിൽക്കട്ടെ, ഇതിനപ്പുറത്തേക്ക് ഇനിയും വിഷയങ്ങൾ പുറത്തു വരുന്നുണ്ട് എങ്കിൽ അതിൽ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ CPM നേതാക്കന്മാരുടെ ബന്ധമോ പരിചയമൊക്കെ കണക്ഷനൊക്കെ ഉണ്ടാകാം. മുമ്പ് EP ജയരാജന്റെ മകന്റെ ആരോപണവും നിയമനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിശദാംശങ്ങളൊക്കെ പരസ്പരം പാർട്ടിയിലെ നേതാക്കൾ തന്നെയാണ് നിങ്ങളിൽ പല മാധ്യമപ്രവർത്തകർക്കും നൽകിയത് എന്നും ആ രീതിയിൽ ഇപ്പോഴും PP ദിവ്യയെ സംരക്ഷിക്കാൻ ഒരു വിഭാഗമുണ്ട്, PP ദിവ്യയെ എതിർക്കുന്ന ആളുകളുണ്ട്.
അങ്ങനെ ഗ്രൂപ്പിലാണ്.
അങ്ങനെ പലതരത്തിൽ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളുണ്ടാകാം. ഒരു കാര്യം ഈ ചോദ്യത്തിന്റെ അടിസ്ഥാനമായി ഒരു കാര്യം കൂടിയുണ്ട് ഈ കാര്യത്തിൽ. ഈ പറഞ്ഞ നിർമ്മാണം ഇത് CPM എന്നൊരു പാർട്ടിയല്ലേ, നമ്മളൊക്കെ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ. കണ്ണൂർ പോലെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തികൾ, ഇത്രയധികം കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തികൾ പാർട്ടി അറിയാതെ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. സാധാരണ പാർട്ടി നടപടി അനുസരിച്ച് ഇനി എന്ത് നേരിട്ട് തീരുമാനമെടുക്കുമ്പോഴും പാർട്ടി തീരുമാനം എടുക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് യോഗം നടക്കുമ്പോഴും എല്ലാം പാർട്ടിയുടെ ഒരു നിർദ്ദേശമൊക്കെ ഉണ്ടാവുന്നതാണ് മനസ്സിലാക്കുന്നത്, അതൊരു സിസ്റ്റമൊക്കെ വെച്ച്. ആ രീതിയിൽ CPM നേതാക്കന്മാരുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണത്തിനും ഒരു സാധ്യതയുണ്ട്.
ഒരു സംശയം, ഈ അഡ്വക്കേറ്റ് ജിജി ജോസഫില്ലേ, അതും ഇവരും തമ്മിൽ എന്താ ബന്ധം?
അതറിയില്ല. ഇപ്പം അതിനെക്കുറിച്ച് തൽക്കാലം അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ ഈ രേഖയിലെ ചില പൊരുത്തക്കേടുകൾ നിങ്ങൾക്കിടയിൽ ചില ആളുകൾ സൂചിപ്പിച്ചപ്പോൾ അതൊന്ന് അരിച്ചു പറക്കിയപ്പോഴാണ്.
അതായത് ഇതിന്റെ ആധാരം തയ്യാറാക്കിയത് ഈ അഡ്വക്കേറ്റാണ്.
അതെ, 3 ആധാരവും
രണ്ട് ആധാരവും, അജിത്തിന്റെ ആധാരം ഉൾപ്പെടെ.
അജിത്തിന്റെ ഉൾപ്പെടെ.
അത് എല്ലാം ഒരേ ദിവസമാണോ?
രജിസ്ട്രേഷൻ നടന്നത് വ്യത്യസ്ത ദിവസങ്ങളിലാണെന്ന് പറഞ്ഞല്ലോ.
10 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ.
10 ദിവസങ്ങളുടെ ഗ്യാപ്പുണ്ട്, 15 ദിവസത്തെ ഗ്യാപ്പുണ്ട്.
ഇത് തയ്യാറാക്കിയത്
ഒരൊറ്റ ഓഫീസിൽ നിന്ന്, ഒരു വക്കീലിന്റെ ഓഫീസിൽ നിന്ന് തയ്യാറാക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ ഇത്ര മാച്ച് ചെയ്തു വരാൻ അല്ല, ഞാൻ ആ വക്കീലിന്റെ അതിന്റെ അഡ്രസ്സൊക്കെ കാണിക്കുന്ന അതേ ആ പ്രദേശത്തുള്ള ഒരാളാണെന്നുള്ളതാണ്.
ഇത് കണ്ണൂരുള്ള ആളാണോ അല്ല ആലക്കോട്ടുള്ള ആളാണോ?
നെല്ലിക്കുന്ന് അങ്ങനെ എന്തോ ആണ് കാണിക്കുന്നത്. അതെ, അങ്ങനെ ആവണം. ഞാൻ
അല്ല, അതിന്റെ ഈ പ്ലോട്ടിന്റെ ഉടമ ഒരാളല്ലേ? ഇവർ വാങ്ങിയ രണ്ട് സ്ഥലത്തിന്റെയും കാർട്ടിന്റെയും അജിത്തിന്റെയും മൊത്തത്തിലുള്ള സ്ഥലം ഒരാളുടേതാണോ?
അല്ലല്ല, അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, വ്യത്യസ്ത രീതിയിൽ ആ ഒരൊറ്റ പ്ലോട്ടാണെങ്കിലും പല രീതിയിലുള്ള ആളുകളിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്.
പ്ലോട്ടാണ്, ഒരേ ഉടമയുമല്ല.
അല്ലല്ലോ. അഡ്വക്കേറ്റ് ജിജി ജോസഫ്, ജോസഫ് മകൻ PO ഒറ്റത്തയാണ് തയ്യാറാക്കിയ ആളുടെ അഡ്രസ്സ്. ഓക്കെ.